അപ്പം എല്ലാവരെയും പുതിയ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സത്യത്തിൽ എനിക്ക് പനിയാണ് കേട്ടോ. അത് കാരണം നമ്മൾ ഇന്ന് കൊറിയറൊന്നും അയച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാർക്ക് അയക്കാൻ കിടക്കുന്നുണ്ട്. അപ്പം കൊറിയർ അയക്കാനുള്ളവർക്കൊക്കെ തിങ്കളാഴ്ച അയക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയുള്ള, അതായത് ഇനിയും കൊറിയർ അയക്കാനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തേക്കുന്ന നമ്മുടെ പുതിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇന്നലെ വന്നേക്കുന്ന നമ്മുടെ പുതിയ പുതിയ പ്ലാന്റ്സ് ആണ്. ഇന്നലെ നമ്മൾ കുറേ സ്ഥലത്ത് പോയി. കാരണം ഈ ഒരു വേനൽക്കാലം ആയപ്പോഴത്തേന് പ്ലാന്റ്സിനൊക്കെ ഷോർട്ടേജ് ആണ്. ഒന്നാമതേ നമ്മുടെ കേരളത്തിലെല്ലാ സ്ഥലത്തും ഫ്ലവർ ഷോ നടക്കുന്നു. പിന്നെ ആ ഫ്ലവർ ഷോ ആയതുകൊണ്ട് നമുക്ക് പ്ലാന്റ്സ് എല്ലാം കൂടുതലും നമ്മുടെ ഇടുക്കിയിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചെറിയ ഷോർട്ടേജ് വന്നു. അതുപോലെ വേനൽക്കാലത്ത് പിടിക്കത്തില്ലാത്ത ചില വെറൈറ്റി ചൈനീസ് ബോൾസംസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ചൈനീസ് ബോൾസ് ആയിരിക്കും കൂടുതലും പിടിക്കത്തില്ലാതെ വരുന്നത്. നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യില്ല ഈ ഒരു ടൈമിൽ. അപ്പം നിങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്ന പുതിയ പുതിയ ചൈനീസ് ബോൾസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് എല്ലാവരെയും ലൈവിൽ സ്വാഗതം ചെയ്യുന്നു. എന്നിട്ട് പ്ലാന്റ്സിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതൊക്കെ നമ്മൾ നോർമലി കാണുന്ന നമ്മുടെ പ്യുവർ മജന്ത പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് അധികം സ്റ്റോക്ക് ഇല്ലായിരുന്നു, എപ്പോഴും ഒരു ഷോർട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് നമ്മുടെ ഒരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇപ്പം ഈ തവണ കിട്ടിയതാണ്, പുതിയ വെറൈറ്റിയാണ്. നോർമലി നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന ഒരു പിങ്ക് കളറാണ്. Shiva hi, good morning. അപ്പം ഇതൊക്കെ നമ്മുടെ ഒരു ഇതിൻ്റെ ലീവ്സ് കണ്ടില്ലേ, ഇതൊക്കെ പുതിയതായിട്ട് നമുക്ക് വന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീവ്സ് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഒരുപാട് പുതിയ പ്ലാന്റ്സ്, ഇപ്പോൾ കൂടുതലും ഫ്ലവേഴ്സ് ഇല്ലാത്തതൊക്കെ ആയിരുന്നു ഞാൻ എടുത്തത്. കാരണം പല വെറൈറ്റി ഒപ്പിക്കണമല്ലോ, അതുകൊണ്ട് ഇപ്പോൾ വെറൈറ്റീസ് വളരെ കുറവാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് നോൺ വെരിഗേറ്റഡ് ഓറഞ്ച് ഇല്ലായിരുന്നു. അപ്പോൾ നോൺ വെരിഗേറ്റഡ് ഓറഞ്ച് ഇത്തവണ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇല ചുരുണ്ടിരിക്കുന്നതാണ് കേട്ടോ. നോർമലി അതിൻ്റെ ലീവ്സ് അങ്ങനെയാണ്. അപ്പോൾ നോക്കിയേ, ഇത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ കുറേ പ്ലാന്റ്സ് കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വൈറ്റിൽ തന്നെ ഇത്തവണ നോൺ വെരിഗേറ്റഡ്, അതായത് വെരിഗേറ്റഡ് തന്നെ രണ്ട് ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നോർമലി ഇങ്ങനെ വരുന്ന പച്ച കളറിൽ ചില ഇലകളിലെ ഡോട്ട്സ് വരുന്നുള്ളൂ. അല്ലാത്ത നമ്മുടെ പ്യൂർ യെല്ലോയിൽ ലൈറ്റായിട്ട് സൈഡ് വഴി ഈ ഒരു ഗ്രീൻ കളർ വരുന്നതുമായിട്ടുള്ള പ്ലാന്റാണ് ഇത്തവണ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റാണ് നോർമലി നമുക്ക് വെറൈറ്റി വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്. നോക്കിയാൽ പെറ്റൽ കണ്ടില്ലേ, കണ്ടില്ലേ, വെയിലാണ്, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കാണാത്തത്. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതോ ഇന്നലെ പോയപ്പോൾ ഞാൻ കുറേ ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഒത്തിരി സ്ഥലത്ത് പോയിട്ടാണ് ഇന്നലെ പ്ലാന്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്തത്. അപ്പം അതുകൊണ്ട് എനിക്കിന്ന് പനി പിടിച്ചു. അതുകൊണ്ട് ഇന്ന് നമുക്ക് കൊറിയറൊന്നുമില്ല. കുറേ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നോക്കി ഇവിടെ വെയിറ്റിംഗ് ആണ്. Joel hi. അപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഏറ്റവും ലെസ് പ്രൈസിൽ ഒരുപാട് പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയും വെയിറ്റിംഗ് ആണ്. സീസൺ ഒന്നായ, അതായത് മെയ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം വൈപ്പൊന്ന് എനിക്ക് ഇച്ചിരി ഒന്ന് ആശ്വാസമായിട്ടുണ്ട്. അപ്പം ഞാൻ ചെടികൾ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നായിരുന്നു. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് ലൈവ് കാണിച്ചേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ലൈവ് ഇപ്പം വന്നതാട്ടോ. നേരത്തെ മുൻകൂറായിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
അപ്പം അടുത്ത ദിവസം കുറച്ചൊന്ന് ഡിലേ വന്നത് അടുത്ത ദിവസം വാങ്ങിക്കുന്ന എല്ലാവർക്കും ഒന്ന് ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, എനിക്കിന്ന് അയക്കാൻ ഒട്ടും വയ്യായിരുന്നു. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ വയ്യാഴികയാവും. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പ്ലാന്റ്സ് അയക്കാഞ്ഞത്. അജാസ് plants hi. ഈ നമ്മുടെ ചൈനീസ് ബോൾസംസ് നമുക്ക് കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചൈനീസ് ബോൾസം നമുക്ക് എന്നും കാണുമെന്ന്. എന്നും നമുക്ക് ചൈനീസ് ബോൾസംസ് അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ഇല്ലാതെ അപ്പുറത്തെ സൈഡിലും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോൻ കളിക്കുന്നതാണ് മുറ്റത്ത് വന്നതെന്ന്. ഈ ഒരു കളേഴ്സൊക്കെ നമുക്ക് നോർമലി എപ്പോഴും കാണുന്ന കളേഴ്സാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഒരു പ്ലാന്റ്, അതായത് 10 കട്ടിങ്സിനകത്ത് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. ഇതെല്ലാം നമ്മുടെ ആ ഒരു ലീവ്സ് നോക്കി ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആ പ്ലാന്റ്, അതായത് അതിൻ്റെ ലീവ്സിൻ്റെ ആ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചൈനീസ് ബോൾസംസ് ഇതാണ്. ഇപ്പോൾ പ്ലാന്റ്സിനെ പറ്റിയിട്ട് ഇനിയും ആദ്യമായിട്ടൊക്കെ ലൈവിൽ ജോയിൻ ചെയ്യുന്നവരും ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരുമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് നല്ല തിക്കായിട്ട് പ്ലാന്റ് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ തിക്കായിട്ട് പ്ലാന്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ 19 19 19 ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നല്ല ബുഷിയായിട്ട് പ്ലാന്റ് നിന്നോളും. പിന്നെ ഈ ഒരു പ്ലാന്റ് പോട്ടിലൊക്കെ ഫുള്ളി ചകിരിച്ചോറാണ്. അതുകൊണ്ട് ഇതൊക്കെ പോട്ടുണ്ടല്ലോ, നമുക്ക് ചുമ്മാ പൊക്കിയെടുക്കാം. നല്ല വെയ്റ്റ്ലെസ് ആണ്. അതിനകത്ത് ചകിരിച്ചോറിൻ്റെയും ചെറുതായിട്ട് മാത്രമേ മണ്ണിട്ടിട്ടുള്ളൂ കേട്ടോ. ആ തലയും കുത്തി പോയ സാധനം ഇവിടുത്തെ ഭയങ്കര മേട് പിടിച്ച സാധനമാണ്. ഈ ചെറുക്കൻ്റെ പുറകെ ഞാൻ ഇന്നലെ ആ ഒരു വെയിലത്തോട് ഓടി ഓടി ഓടിയാണ് ഞാൻ ഇപ്പം ഈ പനി പിടിച്ച് ഈ അവസ്ഥയിലിരിക്കുന്നത്. ദേ ഇപ്പം പോയി ഇരിക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല. ഈ പഞ്ചായത്തിലെ ഏറ്റവും മേടിവനാണിപ്പോൾ. അപ്പം നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ എല്ലാവരും കണ്ടോളുക. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ, ക്യൂൺ ഓഫ് ഇന്ത്യ. കാരണം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോസ്റ്റിൽ മാത്രമേ ക്യാഷ് ഓൺ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. എന്തായാലും DTDC professional speed and safe ST 4 കൊറിയറും അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. അവർ സമ്മതിക്കുകയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി എന്തായാലും ഞാൻ തരാം. റേറ്റ് വരുന്നത് ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള സ്റ്റെം, ഈ ഒരു സൈസിലുള്ള സ്റ്റെം ആയിരിക്കും. ഇതിനൊക്കെ നീളമുള്ള നീളമുള്ള സ്റ്റെംസ് വെക്കും. തായ്ലൻഡ് വെറൈറ്റീസ് ഒക്കെ ആണെങ്കിൽ ഇതുണ്ട്, ഇതുപോലത്തെ തായ്ലൻഡ് വെറൈറ്റീസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ സ്റ്റെംസ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഈ ഒരു വലിപ്പമുള്ള സ്റ്റെംസ് ആയിരിക്കും തരുന്നത്. എന്നാലും പ്ലാന്റ് ഫ്രഷ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ് ഷോർട്സ് ഒക്കെ നോക്കുക. എല്ലാവരെയും അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് എത്രത്തോളം ഫ്രഷ് ആയിട്ട് ആൾക്കാർക്ക് കിട്ടും എന്ന് മനസ്സിലാവും. നമുക്ക് പ്രൈസ് വരുന്നത് 15 രൂപയാണ്. ഒരു കട്ടിങ്ങിന് 15 രൂപ. മിനിമം 10 കട്ടിങ് എടുക്കണം. 150 പ്ലസ് കൊറിയർ ചാർജ് 70 രൂപ. അപ്പം ഇതൊരു നല്ല കളറാണ്.
അപ്പം ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നമ്മുടെ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ഒരു ജസ്റ്റ് ഹായ് അയക്കും. First follow our WhatsApp channel എന്ന് പറഞ്ഞ് കാണിക്കും. നമ്മുടെ വാട്സപ്പ് ചാനലിൽ എന്തായാലും ഫോളോ ചെയ്ത് ഇടുവാണെങ്കിൽ നമുക്ക് എല്ലാ അപ്ഡേഷൻസും പെട്ടെന്ന് കിട്ടും. കസ്റ്റമർ ആണെങ്കിൽ ഷുവറായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ ഒന്നായാലും ജോയിൻ ചെയ്തിടണം കേട്ടോ. ഈ പ്ലാന്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നേരിട്ട് കണ്ടാൽ അറിയാം. ഞാൻ കൈ വെച്ച് കാണിക്കാം. നല്ല വലിയ ഫ്ലവറാണ്. ഇതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു, നമ്മുടെ എല്ലാം തീർന്നാണ്. നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ആയിക്കോളും. വളങ്ങൾ കൊടുത്തിട്ടുണ്ട്, വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്ലാന്റ് വലുതായിക്കോളും കേട്ടോ. അപ്പോൾ ചൈനീസ് ബോൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർ നന്നായിട്ട് ഇതിന് വളം ചെയ്യണം. അതായത് സാഫ് മാസത്തിൽ 2 തവണ അടിച്ചു കൊടുക്കണം. എന്നിട്ടും ഇങ്ങനെ ഇലയൊക്കെ ഒരുപാട് ചുരുണ്ടൊക്കെ വരുന്ന അവസ്ഥ വരുവാണ്. ഇത് നോർമലി ആ പ്ലാന്റിൻ്റെയാണ്. അല്ലാത്ത വരുവാണെങ്കിൽ നമ്മൾ കീടനാശിനികൾ തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. കീടനാശിനികൾ കൊടുത്താൽ മാത്രമേ പ്ലാന്റ് നല്ല രീതിയിൽ വരത്തുള്ളൂ. ആ ശിവ കെ ഓൾറെഡി ആൾ പ്ലാന്റ് വാങ്ങിയായിരുന്നല്ലേ? Okay okay. ഇന്നലെ, അതായത് നമ്മൾ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് തിങ്കളാഴ്ച അയച്ച് ചൊവ്വാഴ്ച നമുക്ക് സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ ഓൾമോസ്റ്റ് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. ഇടുക്കിയിൽ നിന്ന് അയക്കുന്ന കേസാണ് കേട്ടോ പറഞ്ഞത്. വേറെ ജില്ലകളാണെങ്കിൽ DTDC പെട്ടെന്ന് കിട്ടുമെന്ന് പറയും. നമ്മുടെ ഇടുക്കിയിൽ നിന്ന് അയക്കുമ്പോൾ ഡിലേ ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ മാക്സിമം വേഗത്തിൽ കിട്ടാനാണ് നമുക്ക് ഈ സ്പീഡ് ആൻഡ് സേഫ് ചൂസ് ചെയ്തത്. DTDC വഴി നമ്മൾ പ്ലാൻസ് അയക്കാത്തതിൻ്റെ റീസൺ അതാണ്. പക്ഷേ DTDC ആണ് എല്ലാവർക്കും കൂടുതലും വാങ്ങിക്കാൻ താല്പര്യം, എല്ലാവർക്കും അടുത്തുള്ളതാണ്. പക്ഷെ നമ്മുടെ അവസ്ഥ കൊണ്ടാണ് കേട്ടോ DTDC വഴി അയക്കാത്തത്. അപ്പം വിശ്വസിച്ച് വാങ്ങിക്കാം എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്ദി, റിവ്യൂവിന് ഒരുപാട് നന്ദി സാർ. കാരണം നമ്മൾ അത്രയും സേഫായിട്ടാണ് പ്ലാന്റ് അയക്കുന്നത്, ഒരുപാട് എഫോർട്ട് എടുത്താണ് അയക്കുന്നത്. അപ്പം എനിക്ക് ഇന്നിപ്പോൾ എനിക്ക് ഒരുപാട് പേർക്ക്, അതായത് സാറിൻ്റെ നമ്പർ എത്രയാണെന്ന് അറിയത്തില്ല, 39 വരെ നമ്മൾ അയച്ചിട്ടുള്ളൂ. ബാക്കി താഴോട്ട് കിടക്കുന്ന ഫുൾ അയക്കാനുള്ളതാണ്. 40, 41 ഒക്കെ അയച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ അയക്കാൻ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും ഞാൻ പ്ലാൻസ് അയച്ചു തരാം കേട്ടോ. അടുത്ത തിങ്കളാഴ്ച എന്തായാലും അയച്ചു തരാം. ഇനിയിപ്പം ഇന്ന് എനിക്ക് തീരെ വയ്യ, ഇനിയിപ്പം നാളെയും ഇതേ അവസ്ഥയായിരിക്കും. ഞാൻ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് നനച്ചു കൊടുക്കണമല്ലോ, വേറെ ആരും നോക്കാൻ വേണ്ടിയിട്ടില്ല, നനച്ചു കൊടുക്കണം. അതുകൊണ്ട് ഇപ്പം ഇറങ്ങി വന്നതാണ്. അജാസ് പ്ലാന്റ്സ് ആക്ച്വലി ഞാൻ ഈ കർണാടകയ്ക്ക് അയച്ചു കൊടുക്കാത്തതാണ്. അപ്പോൾ എനിക്ക് പോൾസ് എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ഒരു കസ്റ്റമറുണ്ട്. ആൾ എൻ്റെ അടുത്ത് നിർബന്ധിച്ചിട്ട് ഞാൻ ആൾക്ക് മാത്രം അയച്ചു കൊടുത്തു. പക്ഷെ ആൾക്ക് സേഫായിട്ട് കിട്ടി. കർണാടകയൊക്കെ അയക്കുമ്പോൾ സേഫായിട്ട് കിട്ടുമോ എന്നറിയത്തില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കർണാടകയൊക്കെ അയച്ചു തരാത്തത്. ആ Seena madam, okay okay okay. ഈ എല്ലാവരെയും ഈ ഒരു നെയിം വേറെ ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാവാത്ത. സീന എന്ന് പറഞ്ഞപ്പോഴത്തേന് എനിക്ക് മനസ്സിലായി കേട്ടോ, ആളെ മനസ്സിലായി. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് പേരെയൊക്കെ നമ്മളിങ്ങനെ പേര് കേൾക്കുമ്പോൾ അറിയാം. കാരണം ആരെയും നമ്മൾ കോൺടാക്ട് സേവ് ചെയ്ത് വെക്കുന്നില്ല. ഒരു 100 പേരൊക്കെ മെസ്സേജ് അയക്കും, അതിനകത്തൊരു 10 പേരോ 20 പേരോ ആർക്കും പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവർക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുമ്പോൾ ആരുടെയും പേര് നമുക്ക് അല്ലെങ്കിൽ ആരുടെയും നമ്പർ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റാറില്ല പലപ്പോഴും.
മായ മാഡത്തിനെ എനിക്കറിയാം. അപ്പോൾ ഒത്തിരി പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലാന്റ്സ് കണ്ടു. ഇത് അടുത്ത ആഴ്ച അയക്കാനുള്ള ആൾക്കാരുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ആഴ്ചയും പ്ലാന്റ്സ് വരും. കാരണം നമുക്ക് കുറച്ച് സ്പേസ് കുറവായതുകൊണ്ട് മാക്സിമം വന്നിട്ട് ആ പ്ലാന്റ്സ് ഒന്ന് ഒതുക്കി മാറ്റി വെച്ചിട്ടായിരിക്കും അടുത്തടുത്ത പ്ലാന്റ്സ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമുക്ക് എന്നാണേലും നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഒരുപാട് ഗാർഡൻസുമായിട്ട് ടൈപ്പ് ഉണ്ട്. അപ്പം നമുക്ക് ഒരു സ്ഥലത്ത് തീർന്നാലും അടുത്ത സ്ഥലത്തും നമുക്ക് പ്ലാന്റ്സ് കറക്റ്റ് ടൈമിൽ നമ്മുടെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പം നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ട്. പ്രീ ബുക്കിംഗ് വേണ്ടവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടയ്ക്ക് വെച്ച് കണ്ടിട്ട് സ്കിപ്പ് അടിച്ച് പോയിട്ട് അവസാനം കാണരുത്, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. നമുക്ക് പ്ലാന്റ് വേണ്ടവർ ഹായ് എന്നൊരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഡയറക്റ്റ് തന്നെ ജോയിൻ ചെയ്തിട്ടേക്കുക കേട്ടോ. ഹായ് അയക്കുമ്പം തന്നെ നമുക്ക് welcome message വരും. Welcome message വന്നില്ലെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് ചോദിക്കുക. Welcome message വരുമ്പോഴത്തേന് അതിനകത്ത് ഫോളോ അവർ വാട്സപ്പ് ചാനൽ എന്ന് പറയും. ആ ഒരു ടൈമിൽ, അതായത് പ്രീ ബുക്കിംഗ്കാരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ആ ഒരു ടൈമിൽ ഞാൻ എന്നാണ് പ്ലാന്റ്സിന് പേയ്മെൻറ്റ് ചെയ്യാൻ പറയുന്നത് അന്ന് ചെയ്താൽ മതി. അഡ്വാൻസ് ആയിട്ട് ആരും പേയ്മെൻറ്റ് ചെയ്യണ്ട. എന്നാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് പറയുന്നത് അതിന്, അതായത് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു പേയ്മെൻറ്റ് ഇട്ടോളാൻ പറയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മാത്രം എല്ലാവരും പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. റിലു ദിലു ചേച്ചി എനിക്കും തരാമോ ചെടി? ഷുവറായിട്ടും തരാം കേട്ടോ. എല്ലാവർക്കും ചെടികൾ തരാം, ആർക്കും ചെടികൾ തരാതിരിക്കത്തില്ല. ഇനിയിപ്പോൾ ആ പൈസ ഇല്ലയെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കിത് എന്നും ഉള്ള പ്ലാന്റാണ് കേട്ടോ. എപ്പോൾ വേണേലും പർച്ചേസ് ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഇതുപോലത്തെ നമുക്ക് ഈ കുഞ്ഞിപ്പിള്ളേരുള്ളതുകൊണ്ട് ഇവർക്കാണ് കൂടുതലും പനികൾ വരുന്നത്. ഇവരെനിക്ക് പകർത്തുന്നതാണ്. അപ്പം ഇതിൻ്റെ തൊട്ട് വലിയ സൈസിലുള്ള ഒരു കുട്ടിയും കൂടി ഉണ്ട്. അപ്പം ആള് പനിയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അതെനിക്കും ആവും, ഇവനും ആവും, മോൾക്കും ആവും. അപ്പത്തേന് പിന്നെ എല്ലാവർക്കും പനിയായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിലൊക്കെയാണ് കേട്ടോ ഈ 2 ദിവസം 3 ദിവസമൊക്കെ ഡിലേ ഒക്കെ വരുന്നത്. അപ്പം എല്ലാവർക്കും പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ. ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാരൊക്കെ ലൈവിലേക്ക് വരുന്നത്. ഇത് കൂടാതെ നമുക്ക് റോസിൻ്റെ സ്റ്റെംസും നാടൻ റോസിൻ്റെ സ്റ്റെംസ് അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോ എടുക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാത്തതാണ്. മോനെ കൂടെ ഇറക്കും. എവിടെ എന്നാ ചെയ്താലും മോനും എൻ്റെ കൂടെ ഉണ്ടാവും. മോളെ സ്കൂളിലും വിട്ട്. പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ തവണ ഒരുപാട് പുതിയ കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടില്ല. നോർമലി നമ്മുടെ തായ്ലൻഡ് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ പൂനെ വെറൈറ്റീസും അടുത്ത ആഴ്ച അയക്കാനുള്ളവർക്ക് ഉള്ള വെറൈറ്റീസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമുക്ക് പുതിയ വന്ന ഫ്രഷ് പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് ഈ ഫ്രഷ് പ്ലാന്റ് ഇങ്ങനെ തന്നെ കാണിച്ചേക്കുന്നത് കണ്ടോ. ഇപ്പൊ ചൈനീസ് ബോൾസത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയമുള്ളവർ കമന്റായിട്ട് ചോദിച്ചാൽ മതി. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്. അതായത് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. കുറച്ച് ഡിലേ ആയാലും എല്ലാവർക്കും റിപ്ലൈ കിട്ടും കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഇത്തവണ നമ്മൾ ഫുള്ളി യെല്ലോ വന്നിരിക്കുന്ന വെരിഗേറ്റഡ് വൈറ്റും നോർമലി അല്ലാത്ത ഇതുണ്ട്, ഇതിൽ ചെറുതായിട്ട് വെരിഗേറ്റഡ് ഉള്ളൂ. അങ്ങനത്തെ രണ്ട് ടൈപ്പ് തന്നെ ഈ തവണ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. Thank you madam. WhatsApp number Rajeevan sir, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മുടെ ലൈവ് വീഡിയോ ആയതുകൊണ്ടാട്ടോ ഇതിനകത്ത് വാട്സപ്പ് നമ്പർ വരാത്തത്. 8289891370, 82 89 89 13 70 നമ്മുടെ വാട്സപ്പ് നമ്പർ, സസ് ഗാർഡൻസിൻ്റെ വാട്സപ്പ് നമ്പർ. DTDC ready ആയോ എന്ന് ചോദിച്ചാൽ ഞാൻ പല DTDCക്കാരോട് ചോദിക്കുന്നുണ്ട്, അവരൊക്കെ റിപ്ലൈ ഒക്കെ തന്നു വരുന്നുള്ളൂ. എല്ലാവരും ഇങ്ങനെ ഡിലേ ആവും, ഇടുക്കിയിൽ നിന്ന് അയക്കുമ്പോൾ ഡിലേ ആവും എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ പ്ലാന്റ്സ് ആട്ടോ. ഇതൊക്കെ വളം കൊടുത്തിട്ടേക്കുവാണ്, പെട്ടെന്ന് തന്നെ ഇതൊക്കെ ആയിക്കോളും. ഇതുണ്ട് പുതിയ പുതിയ പ്ലാന്റ്സ് വെച്ചേക്കുന്നുണ്ടോ. നമ്മളിതെല്ലാം ട്രെയിൽ പിടിപ്പിച്ചെടുക്കുന്നതാണ്. നിങ്ങൾക്ക് തരുന്നതിനേക്കാളൊക്കെ ചെറിയ സ്റ്റെംസ് പിടിപ്പിച്ച് ട്രെയിൽ പിടിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പുറത്തെ സൈഡിൽ ഒരുപാട് ഇരിപ്പുണ്ട്. ഇത് ഞാൻ ഇന്നലെ സമയം കിട്ടിയപ്പോൾ കുറച്ച് കവർ നിറച്ച് വെച്ചതാണ്. അപ്പം അതിൻ്റെ ബാലൻസ് പ്ലാന്റ് ഇരിപ്പുണ്ട്. ഇനിയും ട്രേ ഇരിപ്പുണ്ട് ഒരുപാട് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി വാ. പാച്ചു, എനിക്കിതുവരെ ബോൾസം പിടിച്ചു കിട്ടിയിട്ടില്ല. കുറേ തവണ വാങ്ങിച്ചു, പോയോ? സാരമില്ല. ഈ പ്ലാന്റ് നമുക്ക് ഇതിൻ്റെ ഇത്രയുള്ള സ്റ്റെമ്മ് ഉണ്ടല്ലോ, ഇത്രയുള്ള സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ട്രേ അല്ലെങ്കിൽ പോട്ടിനകത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി വെക്കുക. കുത്തി വെച്ച് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതിനകത്തോട്ട് ഇങ്ങനെ കുത്തി വെക്കുക, കണ്ടില്ലേ? ഇങ്ങനെയുള്ള ട്രേക്കകത്തോട്ട് കുത്തി വെക്കുക. എന്നിട്ട് നമ്മളൊരു പോളി കവർ വെച്ചിട്ട് ഇതിനെ കവർ ചെയ്യുക. അപ്പോൾ ഒരു പോട്ടിനകത്താണല്ലോ ഒരു കവർ ഇങ്ങോട്ട് ഇതിൻ്റെ മണ്ടക്കോട്ടിട്ടാൽ മതി, അപ്പത്തേന് ശരിയായിക്കോളും കേട്ടോ. അത് പെട്ടെന്ന് റൂട്ട് പിടിച്ചോളും. എന്നിട്ട് ഒരു വെയിലുള്ളിടത്ത് വെക്കല്, വെയിൽ കുറഞ്ഞ സ്ഥലം നോക്കി വേണം പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാൻ കേട്ടോ. ഞാൻ ഈ നിങ്ങൾക്ക് തരുന്നതിൻ്റെ ബാലൻസ് വരുന്ന സ്റ്റെമ്മൊക്കെ ഇതുപോലെ ഒഴിഞ്ഞ പോട്ടിനകത്ത് കുത്തി വെച്ചാൽ മതി. അവിടെ ഇരുന്ന് അത് പിടിക്കാറുണ്ട്. അപ്പം നമ്മൾ വെക്കുന്ന ഒരു രീതി ശരിയാവാഞ്ഞിട്ടായിരിക്കും പലപ്പോഴും പ്ലാന്റ്സ് പിടിച്ച് കിട്ടാത്ത കേട്ടോ. അപ്പം വെയിലുള്ള നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ വെയിൽ കുറഞ്ഞ സ്ഥലത്ത് വേണം പ്ലാന്റ്സ് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ, ഹിനൂസ് ബ്ലോഗ്, നമ്മൾ കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാ കൂട്ടാ നീ വാ. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DAP normal ഞാൻ എല്ലാ വളങ്ങളെ പറ്റിയും പറഞ്ഞു തരുന്നുണ്ട്. പൂക്കൾ കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടും പ്ലാന്റ് നന്നായിട്ട് ബുഷിയായിട്ട് വളരാനും 19 19 19 എന്ന DAP apply ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് NPK 13 27 27 എന്ന് പറയുന്ന ഫെർട്ടിലൈസർ നമ്മുടെ ചെടികളിൽ ഇഷ്ടംപോലെ കായ്കൾ ഉണ്ടാവാനും പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഞങ്ങൾ ഗ്രീൻ കെയറിൻ്റെ ഫെർട്ടിലൈസറാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ റേഷ്യോ വരുന്നത് 13 27 27 18 18 18 യൂസ് ചെയ്യാം. അപ്പോൾ ഓരോ വളങ്ങൾക്കും ഓരോ ഉപയോഗമുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് 19 19 19 ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറിലെ പ്ലാന്റ് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം കൂടുതൽ വെയിലുള്ള സ്ഥലങ്ങളിൽ ഇതുപോലത്തെ ചകിരിച്ചോറ്, ഇത് നോക്കിയാൽ ഫുള്ളി ചകിരിച്ചോറാണ്, ഫുള്ളി ചകിരിച്ചോറാണ്. ചകിരിച്ചോറിനകത്ത് കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്ത്, അല്ലെ കരിയിലയും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളം തീർന്നോ? ആ അമ്മ നോക്കിക്കോളാം. ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചകിരിച്ചോറിൽ എപ്പോഴും ഈർപ്പം നിലനിർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്ലാന്റ് തളർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നില്ല. നമ്മൾ കുറച്ച് വെള്ളമേ ഒഴിച്ചുള്ളേ പോലും ഇതിനകത്ത് എപ്പോഴും നമുക്ക് നോക്കിയേ വെള്ളം എപ്പോഴും നിലനിൽക്കും. അതുകൊണ്ട് പ്ലാന്റ് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരുന്നുള്ളൂ. അപ്പം ഒരുപാട് ചൂടുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നവർ ചകിരിച്ചോറിൽ തന്നെ പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇവൻ ഒരു രക്ഷയില്ല, ഇവൻ വെയിലത്ത് തന്നെയാണ്, എപ്പോഴും വെയിലത്താണ്. ഇതുപോലെ ഫുൾ ടൈം ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. ചെടികൾ നശിപ്പിക്കത്തില്ല, എന്നാലും എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കും. ഹായ് പറഞ്ഞേ,
ഹായ്.
ഗുഡ് മോർണിംഗ് പറ.
Good morning.
ആ വീഡിയോ നമ്മളെല്ലാവരും അൺബോക്സ് ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോസ് നമ്മൾ എപ്പോഴും അപ്ലോഡ് ചെയ്യാറുണ്ട്. മാഡത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ വരുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടോ? നമ്മൾ കൊടുക്കുന്ന വളങ്ങളെ പറ്റിയിട്ടും പ്ലാന്റ് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം
വയം പോട്ടിട്ടേ.
നോക്കാം. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം വിങ്കാസ് കേട്ടോ, വിങ്കാസ് ഉടനെ ഇത് നോർമൽ നാടൻ വിങ്കയാണ്, ഞാൻ ഇവിടുന്ന് കൊണ്ട് ചുമ്മാ കുഴിച്ച് വെച്ചതാണ്. ഹൈബ്രിഡ് വിങ്കാസും നമുക്ക് ഉടനെ അവൈലബിൾ ആകും. പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈബ്രിഡ് വിങ്കയും കിട്ടും. രാവിലെ മുതൽ ആൾക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മോന് ഹായ് പറഞ്ഞേ, മോനോട് എല്ലാവരും Hi പറയുന്നു.
Hi. Hi. Good morning.
അപ്പൊ എല്ലാവർക്കും പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാൻ അപ്ലോഡിങ്ങിന് ഇട്ടേക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർക്ക് അതിനകത്ത് പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അപ്ലോഡിങ്ങിന് ഇട്ടേക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ഹാങ്ങിങ് വിങ്കായി നമുക്ക് അവൈലബിൾ ആണ് മേഡം. ഇപ്പം പ്ലാന്റ്സ് ഒന്ന് തീർന്നാണ്. ഹാങ്ങിങ് വിങ്ക തരാം കേട്ടോ. Bindu SP hi madam. വാക്കുട്ടിക്കായിരിക്കും ഹായ് കൊടുത്തല്ലേ.
Hi.
അപ്പോൾ പ്ലാന്റ്സിനെ പറ്റിയിട്ടുള്ള ഡൗട്ടൊക്കെ എല്ലാവർക്കും മാറിയെന്ന് വിചാരിക്കുന്നു. എന്നാ ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി കേട്ടോ. ഈ ഒരു പ്ലാന്റ് അല്ല, നമുക്ക് നോർമലി സീസണായിട്ടുള്ള എല്ലാ ഫ്ലവേഴ്സിൻ്റെയും കാര്യം ചോദിച്ചാൽ മതി. ഡയാന്തസ് ഒക്കെ ഞാൻ കാണിക്കുന്ന സ്ഥിരം കാണിക്കാറുണ്ടല്ലോ.
പൂർണിമ വിജേഷ്, ശരിക്കും ഷെയ്ഡുള്ള പ്ലേസിൽ മാത്രം വെച്ചാൽ പ്ലാന്റ്സ് ഉണ്ടാവില്ല. നോക്കി ഈ ഒരു സൈഡിൽ ഇരിക്കുന്ന പ്ലാന്റ്സിന് പൊതുവെ ഫ്ലവർ കുറവാണ്. ഇതൊക്കെ നല്ല കട്ട വെയിലത്തിരുന്നാൽ മാത്രമേ ഫ്ലവർ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചകിരിച്ചോറിലെ പ്ലാന്റ് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് ഫ്ലവർ ചെയ്യും. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ചൈനീസ് ബോൾസം. ഭയങ്കര ഫ്ലവറിങ് ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഇത് തന്നെയാണ്. ചകിരിച്ചോറും മണ്ണും കൂടെ കലർത്തിയ മിശ്രിതത്തിൽ വെച്ചാൽ മതി. ഇടയ്ക്ക് അതിനകത്ത് DAP apply ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കാട് പോലെ ചെടി വളർന്നോളും കേട്ടോ. ഷെയ്ഡുള്ള പ്ലേസിൽ വെക്കരുത്. നമ്മളിതിന് വെയിൽ വേണം. അപ്പോൾ വെള്ളവും നന്നായിട്ട് കൊടുക്കണം. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ആർക്കെങ്കിലും? ബോൾസത്തിന് നല്ല വെയിൽ മസ്റ്റാണ്. ബോൾസത്തിന് നല്ല എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും വെയിലുണ്ടെങ്കിൽ മാത്രമേ ഫ്ലവർ ചെയ്യത്തുള്ളൂ. ഇൻഡോർ പ്ലാന്റ്സിന് മാത്രം വെയിൽ വേണ്ടാത്തുള്ളൂ. ബാക്കി എല്ലാ പ്ലാന്റ്സിനും ഫ്ലവർ വേണം. പക്ഷേ ഫ്ലവർ വേണമെങ്കിൽ വെയിൽ വേണം. അപ്പം നമുക്ക് ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വാട്സപ്പിൽ ഹായ് അയച്ചാൽ മതി. നമുക്ക് 10 കളറിലെ റിലു ദിലു, നമുക്ക് 10 കളറിലെ ചൈനീസ് ബോൾസത്തിന്റെ സ്റ്റെംസ് അവൈലബിൾ ആണ്. 10 വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്, 10 കളറല്ല, 10 വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സിന്റെ സ്റ്റെംസ് അവൈലബിൾ ആണ്. വിങ്ക വന്നാൽ ഞാൻ ഉറപ്പായും വീഡിയോ ഇടാം. അപ്പം ആദ്യമായിട്ടൊക്കെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മതി. ഉറപ്പായിട്ടും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ മായ മാഡം. വിങ്കാസും ഈ പറഞ്ഞ പോലെ നമുക്ക് അതിന്റെ സീഡ്സ് എടുത്തിട്ട് പെട്ടെന്ന് ഇതെല്ലാം ചുമ്മാ സീഡുകൾ വീണ് കിളിർത്ത പ്ലാന്റുകളായിരുന്നു. ഇതൊക്കെ നമുക്ക് ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ചുമ്മാ സീഡ് വീണ് കിളിർത്തത് ഞാൻ പറിച്ച് കളയാഞ്ഞതാണ്. Honey Rajesh, hi madam. അപ്പം നമ്മൾ ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം വീണ്ടും സെയിൽ വീഡിയോ, പുതിയ പുതിയ പ്ലാന്റ് വരുമ്പം പുതിയ വീഡിയോയും പുതിയ ലൈവിലും ഒക്കെ വരാം. അപ്പം എല്ലാവർക്കും ഇന്നൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു കേട്ടോ. ബായ്.